ഹലോ ഗൈസ്, ഇത് നിങ്ങളുടെ സ്വന്തം Kasrodian Mallu. ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് നമുക്ക് കാണാം. അതിനു മുമ്പ് നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ഗൈസ്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് നമുക്ക് കാണാം ഗൈസ്. ഞാൻ അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ഷൂ എങ്ങനെ നമുക്ക് ഈ ചളിയൊക്കെ ക്ലീനാക്കി എങ്ങനെ വൃത്തിയാക്കി എടുക്കാം എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ ഷൂ. ഈ ഷൂ ഞാൻ ക്രിക്കറ്റ് കളിക്കുമ്പം യൂസ് ആക്കുന്ന ഷൂ ആണ്. ഈ ഷൂവിനുള്ള ചളി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് കണ്ടതാ, ഈ ഷൂവിൻ്റെ ഫുള്ള് സൈഡ് നോക്കിക്കോ. ഈ ഷൂവിന് ഇത്രത്തോളം കച്ചറയായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കളിക്കാണ്ട് വെച്ചിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമുള്ള കച്ചറയാണിത്. ഓക്കെ, ഇനിയിപ്പം ഇത് ക്ലീൻ ആക്കിയിട്ട് എത്രത്തോളം വൃത്തിയാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഓക്കെ, ഇപ്പം ഞാൻ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഷൂ ഏതാണെന്ന് വെച്ചാൽ ഈ നല്ലോണം ചളിയുള്ള ഈ ഷൂ ആണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. ഓക്കെ, ഇത് നമുക്കെടുത്ത് ക്ലീൻ ആക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് വേണ്ടത് നമ്മളെ കോൾഗേറ്റിൻ്റെ ഈ പേസ്റ്റാണ്. പിന്നെ വേണ്ടത് നമ്മളെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന അപ്പക്കാരം, അതായത് പിന്നെ എന്താ പറയുക, ബേക്കിംഗ് സോഡ. ഈ ബേക്കിംഗ് സോഡ ആയിട്ടുള്ളത് ഈ പൗഡർ. പിന്നെ വേണ്ടത് വിനാഗിരി. ഈ മൂന്ന് സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഷൂ എത്രത്തോളം വൃത്തിയാക്കാൻ പറ്റും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ എപ്പോഴും എൻ്റെ ഷൂ ക്ലീൻ ആക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കറിയാം ഇത് എത്രത്തോളം വൃത്തിയാവും എന്നുള്ളത്. ഓക്കെ, നമുക്കിത് ചെയ്ത് നോക്കാം, എങ്ങനെ ഇത് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത് ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എന്തായാലും നിർബന്ധമായിട്ട് വേണം. അതായത് നമ്മൾ ഇത് യൂസ് ആകുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുക. ഈ പാത്രത്തിലേക്ക് നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് ഇടേണ്ടത് നമ്മുടെ അപ്പക്കാരം, അതായത് ബേക്കിംഗ് സോഡ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് ഇടണം. ഫസ്റ്റ് നമ്മൾ ഇതിലേക്ക് കുറച്ച് തട്ടി കൊടുക്കുക, കുറച്ച് ഇതിലേക്ക് തട്ടി കൊടുക്കുക. ഏകദേശം ഇത്രത്തോളം നമ്മൾ തട്ടി കൊടുത്താൽ മതി. പിന്നെ അതിന് മേലെ നമ്മൾ കുറച്ചായിട്ട് നമ്മൾ ഈ പേസ്റ്റ്, അതായത് കോൾഗേറ്റിൻ്റെ ഈ പേസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഇതാ ഈ ഒരു ലെവലിൽ, ഇതാ ഈ ഒരു ലെവലിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിന് മേലെ നമുക്ക് വേണ്ടത് നമ്മുടെ ഈ വിനാഗിരിയാണ്. വിനാഗിരി ഉണ്ട് ഇതാ ഈ ബോട്ടിൽ. നമ്മൾ നോർമലി വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന, നമ്മളെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ, ഈ സലാഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഈ വിനാഗിരി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഇപ്പോൾ ഇത് കണ്ടതാ, ഇതിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇതാക്കുന്ന സമയത്ത് ഇത് കണക്ക് പതയെല്ലാം വരും. അത് കണ്ടിട്ട് ഇങ്ങനെ ആരും പേടിക്കേണ്ടതാ. ജസ്റ്റ് ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മളെന്താക്കുക, അതൊന്ന് റെഡി ആയിട്ട് വരുന്നത് ഇതാക്കുക. അതിന് ശേഷം ഇതേപോലുള്ളൊരു ബ്രഷ് എടുക്കുക. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് സെൻസോഡൈൻ്റെ ബ്രഷാണ്. കുറച്ച് റിച്ച് ആയത് കാരണം <laughs> സെൻസോഡൈൻ്റെ ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കാണ്ട് നമ്മളിതാ ഇത് കണക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നല്ല പാങ്ങിലൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഏതാണോ ഷൂ ക്ലീൻ ആക്കേണ്ടത് അതിൻ്റെ മേലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നമ്മൾ ഈ ക്ലീൻ ആക്കാനുള്ള ഈ ലിക്വിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഷൂ ഇതാ ഇങ്ങനെ നോക്കുക, ഏകദേശം ഇത്രയെല്ലാം ചളി പിടിച്ച ഒരു ഷൂ ആണ് ഇത് കേട്ടോ. ഈ ഷൂ ഞാൻ ക്ലീൻ ആക്കുന്ന രീതി കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ടൈം തന്നെ ഇതിൻ്റെ ലേസ് ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട്. ഷൂവിൻ്റെ ജസ്റ്റ് ഒരു പണിയില്ല, ഇതാ ഇങ്ങനെ എടുക്കുക, ഈ ലിക്വിഡ് ഇങ്ങനെ മുക്കുക, ഈ മുക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ക്ലീൻ ആക്കിയാൽ മതി. ഈ ക്ലീൻ ആക്കുമ്പോൾ തന്നെ നിങ്ങൾ കാണും, ഇതുണ്ടതാ ഈ കളർ മാറുന്നത് നിങ്ങൾ കാണാൻ പറ്റും. ഇതുണ്ടതാ ഈ ഒരു ലൈൻ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വേറെ എന്തിട്ടിട്ട് ക്ലീൻ ആക്കിയാലും ഈ ഷൂ ഇത്രത്തോളം ക്ലീൻ ആയിട്ട് വരുന്നില്ല. അത് ഞാൻ ഗ്യാരണ്ടി തരാം. ഈ ഒറ്റ ലിക്വിഡിൽ മാത്രമേ ഇതിങ്ങനെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ജസ്റ്റ് ഇത് ഞാൻ ഇപ്പം ഈ ഒരു ക്ലീൻ ആക്കി ഈ ഒരു സ്ഥലം മാത്രം ഇങ്ങനെ നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടതാ ഈ ഒരു സ്ഥലം കണ്ടതാ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കുമ്പോഴത്തേക്കാണ് ഈ ഷൂവിൻ്റെ കളർ ഇത്രത്തോളം വൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇപ്പം ഞാൻ ക്ലീൻ ആക്കാനുള്ള സ്ഥലമാണ്, നമുക്ക് കാണാം. ഇതാ ഇങ്ങനെ ഏത് ഷൂ എടുത്തിട്ട് ഇത് കണക്ക് ചളി ഇറങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സിമ്പിളാണ് കേട്ടോ, ഒരു പണിയില്ല. ജസ്റ്റ് നമ്മൾ നോർമലി പല്ല് തേക്കുന്ന ബ്രഷായാൽ അത്രയും നല്ലത്. അതായത് ഏത് ഇടയും മുക്കെല്ലാം നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഞാൻ നിങ്ങൾക്ക് എന്താക്കാം, ഷൂ ഒന്ന് ക്ലീൻ ആക്കിയിട്ടില്ലേ ഇത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഇപ്പോൾ ഇത് ക്ലീൻ ആക്കിക്കൊണ്ടുണ്ട്. ഈ ഒരു സൈഡ് ഞാൻ ഫുള്ളായിട്ട് ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നോക്കിയതാ, ഇത്രത്തോളം വൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഈ ഷൂ. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ ഒരു സൈഡ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ തുടക്കുമ്പോൾ തന്നെ ഈ ഷൂവിൻ്റെ വൈറ്റിംഗ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത്രത്തോളം വെളുക്കുന്നില്ലതിൻ്റെ തെളിവാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സൈഡ് നമുക്ക് ക്ലീൻ ആക്കേണ്ടി ഇതുണ്ട്. ഞാൻ കൈ കൊണ്ട് വെച്ചാലൊന്നും ഇത് പോകില്ല കേട്ടോ. അത്രയും പിടിച്ചിട്ടുള്ള കളറാണിത്. അതായത് നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഏത് ഗ്രൗണ്ടിലാണ് കളിക്കുന്നത് നിങ്ങൾക്കറിയാലോ, ചെരളിലും മണ്ണിലൊക്കെ കളിക്കുന്ന ഷൂ ആണിത്. അപ്പം അത്രയും ചളി പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഉണ്ടോ, ഞാൻ ജസ്റ്റ് ഇതാ ക്ലീൻ ആക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നോട് ഇങ്ങനെ ഷൂ ക്ലീൻ ആക്കി ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നോട് ചോദിക്കാറുണ്ട്, നിൻ്റെ ഷൂ എങ്ങനെയാണ് നീ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്, ഇത്രയും ക്ലീൻ ആയിട്ട് നിൽക്കുന്നത് എങ്ങനെ, ചളിയൊന്നും ആവാറില്ലല്ലോ. പക്ഷേ ഞാൻ നോർമലി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ആക്കിയ ഷൂ പിന്നെ ഇത് നമുക്ക് ക്ലീൻ ആക്കിയിട്ട് മാത്രം പിന്നെ യൂസ് ആക്കാറുള്ളൂ. പെട്ടെന്ന് ഷൂ നമുക്ക് മാറ്റേണ്ടി വരാനോ അല്ലെങ്കിൽ വേറെ ചേഞ്ച് ആക്കി പുതിയ വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ ഷൂ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് നിൽക്കും. പക്ഷേ ടൈം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അതെന്തായാലും ചെയ്യാനുള്ള മനസ്സെങ്കിലും വേണം. അതെങ്കിൽ മാത്രമേ എന്ത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ ഗൈസ്. അങ്ങനെ നമ്മളെ ഷൂ ഏകദേശം എല്ലാം തുടച്ച് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാ ഭാഗവും ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് നോക്കാം. നമുക്കിനി വെള്ളം ഒഴിച്ചിട്ട് ക്ലീൻ ആക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കേട്ടോ. ശരിയാ, ഞാൻ ചെറിയൊരു വീഡിയോ ആയതുകൊണ്ടാണ് കുറേ ഇതിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല. ഷൂവിൻ്റെ ക്ലീനിങ് നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണില്ല, എത്രത്തോളം ഇത് വൃത്തിയായിട്ടുണ്ടെന്നില്ല. നോക്കിക്കോ, ഇതാണ് ഫൈനലി നമുക്ക് വർക്കായിട്ടുള്ള ഷൂ കേട്ടോ. നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് ക്ലീൻ ആയിട്ടുള്ള ഷൂവിൻ്റെ ലുക്കാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടതാ, ജസ്റ്റ് തുടച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
ഇപ്പോൾ ഫൈനലി നമ്മളെ വർക്ക് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ഷൂ ഈ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏത് സൈഡിൽ നോക്കിക്കോ, എല്ലാം ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇതാ നമ്മളെ ഷൂവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇത്രത്തോളം ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി എവിടെയും നമുക്കൊരു ചളി ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇതില്ല, ഇത്രത്തോളം വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ മറ്റേ പേരിതാ ബിഫോർ ഈ ഒരു ഇതിനേക്കാളും ചളി ഉണ്ടായ ഷൂ ആണിത്. ഇതുണ്ട്, ഈ ലെവലിലുണ്ടായ ഷൂ ആണ് ഇപ്പം നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ഈ ഒരു കളറിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവർക്കും ചെയ്യാം, വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഷൂ ഇത്രത്തോളം വൃത്തിയാക്കാൻ പറ്റുന്നുള്ളത്. പിന്നെ വേണ്ട സാധനങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേസ്റ്റ്, നമ്മളെ ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് വിനാഗിരി. ഈ സാധനം മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇത്ര നല്ല ക്ലീൻ ആയിട്ട് ഈ ഷൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം ഗൈസ്.
നമ്മുടെ ഷൂവിൻ്റെ ഫൈനൽ ലുക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരാണ്, തീർച്ചയായിട്ടും എന്തായാലും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. ഓക്കെ, നിങ്ങളുടെ സ്വന്തം Kasrodian Mallu അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും guys. Okay, thank you, thank you so much.